നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ബിരിയാണിയാണ്. അതിനുള്ള ചെമ്മീൻ നമുക്ക് ആദ്യം പൊളിച്ചെടുക്കാവേ. നമ്മളിവിടെ ചെമ്മീൻ ബിരിയാണിക്ക് നാരൻ ചെമ്മീനാണ് എടുത്തേക്കുന്നത്. ചെമ്മീൻ തന്നെ കായൽ ചെമ്മീനാണ് നാരൻ ചെമ്മീൻ. അതായത് ചെമ്മീൻ തന്നെ പല വിധമുണ്ടല്ലോ, നാരൻ, ചൂടൻ, കൂന, തെള്ളി, കാര, കൊഞ്ചി. കൊഞ്ചെന്ന് പറയുന്നത് വലിയ ചെമ്മീനാണ് ഇവിടെ പറയുന്നത്. സാധാരണ ചെമ്മീത്തിന് വരെ പലയിടത്തും കൊഞ്ചെന്ന് പറയാറുണ്ട്. ഈ ഏറ്റവും വലിയ ഇതില്ലേ, തല വലുതായിട്ടുള്ള ചെമ്മീനാണ് ഇവിടെ കൊഞ്ചെന്ന് പറയുന്നത് കേട്ടോ. നമ്മളിപ്പോൾ മൂന്ന് കിലോ ചെമ്മീനാണ് എടുത്തേക്കുന്നത്. ഒരു കിലോ ചെമ്മീന് അറുന്നൂറ് ഗ്രാം അറുന്നൂറ്റമ്പത് ഗ്രാമോളം മീറ്റ് കിട്ടും. അറുന്നൂറ് ഗ്രാം എന്തായാലും കിട്ടും വേസ്റ്റൊക്കെ പോയി കഴിയുമ്പോൾ. ചെമ്മീൻ നല്ലൊരു ടേസ്റ്റുള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഇത് കിള്ളിയെടുക്കുക എന്ന് പറയുന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പോൾ നമ്മൾ ചെമ്മീൻ മേടിക്കുമ്പോഴേ നമ്മ ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് സഹായിച്ചു കൊടുക്കുക, കിള്ളി കൊടുക്കുക. അപ്പോൾ നമ്മ ആണുങ്ങൾക്ക് വേണ്ടിയാണ് കേട്ടോ. ഞാൻ കിള്ളണത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരാം. ബാ, മിക്ക ആണുങ്ങൾക്കും അറിയാം, അറിയാൻ പാടില്ലാത്ത ആണുങ്ങൾക്ക് വേണ്ടിയാണ് കേട്ടോ. നമ്മളാദ്യം ചെമ്മീനെടുക്കുക, ഇത് നടുവേ നിന്ന് ഇതിങ്ങനെ ഒരു ചെറിയ ഒടി ഒടിക്കുക. ഇതിങ്ങനെ ഒടിക്കുമ്പോൾ ഇതിൻ്റെ തൊണ്ട് പതിയെ ഇങ്ങോട്ട് വരും. ഈ തൊണ്ട് ആദ്യം പൊളിച്ച് കളയുക. എന്നിട്ട് വാല് നമുക്ക് കിട്ടണം. വാലിൻ്റെ അവിടെ നിന്ന് നിൽക്കുക, കണ്ടാ നിൽക്കി കണ്ടാ വാല് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. എന്നിട്ട് തല ഇങ്ങോട്ട് പൊളിച്ച് കളയുക. നമുക്ക് ഫ്രഷ് ചെമ്മീൻ കിട്ടിക്കഴിയുമ്പോൾ പെട്ടെന്ന് പൊളിയത്തില്ല. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റോളം ഐസ് വെള്ളത്തിൽ ഇട്ട് വെക്കണം. അപ്പോൾ പെട്ടെന്ന് പൊളിഞ്ഞ് കിട്ടും കേട്ടോ. ഇതാണ് ചൂടൻ ചെമ്മീൻ കേട്ടോ. ഇത് നാരനെ. എപ്പോഴും ടേസ്റ്റ് നാരൻ ചെമ്മീൻ തന്നെയാണ്.
ആ ഈ പെണ്ണെന്താണ് ചെമ്മീൻ കിളിയാണോ?
ഇക്ക എവിടെ ഇരുന്നു? വന്ന വഴിയാണ് ഇക്ക.
ഇക്ക ഇതെവിടെന്നാ ചെമ്മീൻ?
chemmen biriyani കഴിച്ചിട്ട് പോയാൽ മതി കേട്ടാ.
ആ chemmen biriyani കഴിച്ചിട്ട് പോവാം.
ചട്ടി ചൂടായി, അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ എടുക്കുകയാണ് എടുത്തേക്കുന്നത്. സൺഫ്ലവർ വേണ്ട ആൾക്കാർക്ക് സൺഫ്ലവർ എടുക്കാവേ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി സവാള വറുക്കാനുള്ള ഇടാം.
ചെമ്മീൻ ബിരിയാണി പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സവാള ഫ്രൈ ചെയ്ത് കിസ്മിസ് കിസ്മിസ് പെട്ടെന്ന് ആവും, അതുകൊണ്ട് ഞാൻ അരിപ്പക്കായിൽ തന്നെ ഇട്ടിട്ട് ചെയ്യുവാണേ. ഓ ചെമ്മീൻ പൊളിച്ച് അതിൻ്റെ മീറ്റെടുത്ത് നന്നായിട്ട് കഴുകി വെച്ചേക്കുവാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ മീറ്റ് വാരി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇടാം. അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കല്ലുപ്പ്, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കൊന്ന് മീറ്റ് പുഴുങ്ങിയെടുക്കാം. അങ്ങനെ പുഴുങ്ങാൻ വെച്ചിരിക്കുന്ന ചെമ്മീൻ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് ഈ കളറായിരിക്കണം കേട്ടോ വെള്ളം, ഇളം മഞ്ഞ കളർ. നമ്മൾ മുക്കാൽ ടീസ്പൂൺ ഇത്രയും ചെമ്മീന് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയേ ഇട്ടിട്ടുള്ളേ. അപ്പോൾ തിളച്ച് ആ വെള്ളത്തിൽ അതിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ വെള്ളം കൊണ്ട് നമുക്ക് കാര്യമുണ്ട്. തീ നിർത്തുന്നില്ല, ഇത് ഇറക്കി വെച്ചിട്ട് പുഴുങ്ങി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. പുഴുങ്ങി വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഉപ്പ് ഓൾറെഡി നമ്മൾ പുഴുങ്ങിയപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് രണ്ടും കൂടി മിക്സ് പേസ്റ്റ് ചെയ്ത് വെച്ചേക്കണാണ്. അത് ഒരു രണ്ട് ടീസ്പൂൺ. ഇത് കുരു ഞാൻ കളഞ്ഞു വെച്ചേക്കണാണ്. ഒരു നാരങ്ങയുടെ നീര്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മുടെ ചെമ്മീൻ ഒരുപാട് മൂത്തു പോകരുത്, ചെറിയൊരു പരുവത്തിലെടുത്താൽ മതി കേട്ടോ. ഇനി ചെമ്മീൻ ബിരിയാണിക്ക് വേണ്ടി നമ്മൾ മസാല റെഡിയാക്കുവാണ്. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്ത എണ്ണയാണ്, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു അമ്പത് ഗ്രാം ഇഞ്ചിയും അമ്പത് ഗ്രാം വെളുത്തുള്ളിയും ഒതുക്കിയത് ഇട്ട് കൊടുക്കുവാണേ. ഇതിലേക്ക് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില, നൂറ് ഗ്രാം പച്ചമുളക് ഒതുക്കിയത്, ഞാനിത് ഒരു അറുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി ചതച്ചത്. പച്ചക്ക് ചെറിയ ഉള്ളി മാത്രമേ ചേർക്കുള്ളൂ. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാള അവസാനം നമ്മൾ കുറച്ച് ചേർക്കും കേട്ടോ. ചെമ്മീന് ചെറിയ ഉള്ളി വരുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അതിലേക്ക് നമ്മുടെ ചെമ്മീൻ പുഴുങ്ങിയ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുവാണേ. നന്നായിട്ട് ഒന്ന് വേവട്ടെ. ചെമ്മീൻ പുഴുങ്ങിയ വെള്ളം, അതിന് ആ ചെമ്മീൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ കൂടാതെ തന്നെ നമുക്ക് നന്നായിട്ട് വാടിയും കിട്ടും, അടിയിലും പെട്ടെന്ന് പിടിക്കത്തില്ല. നമുക്ക് ഒരു രണ്ടേകാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം, കല്ലുപ്പ്. നമുക്കൊരു അഞ്ച് തക്കാളി കൂടി അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ പച്ചമുളക് ഓൾറെഡി കൂടുതൽ ഇട്ടേക്കുന്നതുകൊണ്ട് എരിവുണ്ട്, അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ കുരുമുളക് പൊടി ഇട്ടേക്കുന്നത് കേട്ടോ. നമ്മുടെ ഗ്രേവി അത്യാവശ്യം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി മല്ലിച്ചീര പുതിനയും മല്ലിച്ചീരയും പുതിനയും ചേർക്കുമ്പോൾ മല്ലിച്ചീരയുടെ അത്രയും പുതിന എടുക്കരുത് കേട്ടോ. നമുക്കിനി അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് സവോള കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാവേ. നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കുവാണേ. പെട്ടെന്ന് യോജിക്കണം. എന്നിട്ട് നമുക്കൊരു നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കാവേ. നമ്മളിനി ചോറുണ്ടാക്കുവാണ്. അതായത് ഞാൻ മൂന്ന് കിലോ കൈമ റൈസ് എടുത്തു കേട്ടോ. ഞാൻ മൂന്ന് കിലോത്തിന് ഒരു മുന്നൂറ്റമ്പത് ഗ്രാം സൺഫ്ലവർ ഒഴിക്കുന്നുണ്ട്. ഒരു നൂറ് ഗ്രാം നെയ്യ് കിടക്കട്ടെ. അതിലേക്ക് ഏലക്ക, കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, സാജീരകം, പെരിഞ്ചീരകമേ, കുരുമുളകും കൂടി കുറേശ്ശെ. നെയ്യൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കൈമ റൈസ്, കഴുകി വെച്ചിരിക്കുന്ന കൈമ റൈസ് ഇടാം. ഒന്ന് വറുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ വറുത്ത് അത്യാവശ്യം നന്നായിട്ട് വറുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. തിളച്ച വെള്ളമാണ് കേട്ടോ. അതായത് നമ്മൾ ചെമ്മീൻ പുഴുങ്ങിയ വെള്ളം ഇതിലുണ്ട്. പോരാത്തതിന് നമ്മൾ തിളപ്പിച്ച് വെള്ളം വേറെ വെച്ചിട്ടുണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. ഞാനൊരു ഒന്നേ എഴുപത് വെള്ളം വേണം. ഒരു പാത്രത്തിന് ഒന്നേ എഴുപത് വെള്ളം ഉണ്ടെങ്കിലേ കറക്റ്റായിട്ട് വേവ് കിട്ടുള്ളൂ കേട്ടോ. ഒന്നരയിൽ വെന്ത് കിട്ടൂല. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഓൾറെഡി ആ ചെമ്മീൻ പുഴുങ്ങിയ വെള്ളത്തിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതനുസരിച്ച് ഉപ്പിടണം കേട്ടോ. മീഡിയം തീയിൽ റൈസ് വേവിച്ചെടുക്കാവേ. നമ്മുടെ റൈസ് വേവാറായി. ഈ തിളച്ച് വരുമ്പോൾ ആ ചെമ്മീത്തിന് സ്മെല്ലൊക്കെ നിൽക്കുന്നുണ്ട്. കാരണം നമ്മൾ ആ ചെമ്മീൻ പുഴുങ്ങിയ വെള്ളം ഓൾറെഡി ചേർത്തിട്ടുണ്ടല്ലോ. നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ ചെയ്യുമ്പോൾ.
ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ചെമ്മീത്തിന്റെ സത്തല്ല, റൈസിലും അതിൻ്റെ സത്ത് മസാലയ്ക്കും എല്ലാം കൂടി ആകുമ്പം പൊളപ്പനായിരിക്കും. തീ ഓഫ് ചെയ്യുവാണേ, ഇനി അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കിനി ദമ്മ് ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മൾ ഓൾറെഡി ചെമ്മീൻ റെഡിയാക്കി വെച്ചേക്കുന്നത് ആറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കാം. മസാല നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മ് ചെയ്യാനുള്ള ചെമ്പൊന്ന് ചൂടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. അതിലേക്ക് റൈസ്, നമ്മൾ മിക്സ് ചെയ്താണല്ലോ കഴിക്കുന്നത്, സെപ്പറേറ്റ് മസാല ആക്കുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് ലെയറായിട്ടാണ് മസാല ഇടുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, സവോള, കിസ്മിസ്. നമ്മുടെ റൈസ് അടിപൊളിയായിട്ട് നല്ല വെന്ത് ഒന്നിലൊന്ന് തൊടാതെ കിടക്കണം. നോക്കിയേ, ഇതിൻ്റെ മേളിൽ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, സവോള വറുത്തത്. നമ്മൾ സ്റ്റിക്കർ അടിക്കുവാണ് കേട്ടോ. ഈ പ്ലാസ്റ്റിക് നമ്മുടെ ഫുഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല, പുറത്താണ് നമ്മൾ ഇത് ചിറ്റണത് കേട്ടോ. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് എടുക്കാം. ഓൾറെഡി ഇപ്പം ഞാൻ ചെറിയൊരു തീയിലാണ് ഇട്ടേക്കുന്നത്, തീ കിടത്തുവാണ് കേട്ടോ. നമുക്ക് ഓൾറെഡി നീരൊന്നും ഇല്ലല്ലോ, ചെമ്മീത്തിൽ നീരൊന്നും ഇല്ലാത്തത് കൊണ്ട് തീ അധികം കൊടുക്കണ്ട. ഞാൻ ചെറിയ തീ ഇപ്പം അപ്പം തന്നെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂറിഞ്ഞ് എടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ബിരിയാണിയുടെ ദമ്മമ്മ പൊട്ടിക്കുവാണേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ സ്മെല്ലൊക്കെ അങ്ങോട്ട് ആഹാ, ചെമ്മീൻ എല്ലായിടവും ചെല്ലാൻ വേണ്ടിയാണ് ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
നല്ല തൈര്, കച്ചമ്പറ്, നല്ല പുളിങ്കറി. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇത് എൻ്റെ മാമായും ഉനൈസ് എന്നാണ് പേര്, ഉനൈസിൻ്റെ മാമ ഞാനാണ്, എൻ്റെ മാമയാണ് ഇത് ബഷീർ. ഇവർക്ക് കൊടുക്കുവാണ്. ആ പുളിങ്കറിയൊക്കെ ഇങ്ങനെ തൊട്ട് ആ
ആഹാ, അടിപൊളി.
അങ്ങനെയുണ്ട്.
സംഭവം സൂപ്പറാണ്, അടിപൊളിയാ.
സാധനം സൂപ്പറാണ്. പിന്നെ മുമ്പിൽ ഉണ്ടാക്കുന്ന എന്തും മോശം വരികയല്ല, അടിപൊളിയാണ്. അതിന് കൈപ്പുണ്യ എൻ്റെ അനന്തരക്കാരൻ്റെ ഞാൻ പറയാം, നല്ല കൈപ്പുണ്യാണ്.
ഇതെന്റെ ഉമ്മയുടെ ആങ്ങളെയാണ് കേട്ടാ.
അവൻ്റെ എല്ലാ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും അടിപൊളിയാണ്, സൂപ്പർ.
അങ്ങനെ നമ്മുടെ ചെമ്മീൻ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.